നമസ്കാരം. Uniform Civil Code ബില്ല് അത് വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. എന്നാൽ എതിർപ്പുകളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഉത്തരാഖണ്ഡ് ഇപ്പോൾ സിവിൽ കോഡ് നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യം എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന വേളയിലാണ് ഉത്തരാഖണ്ഡ് സിവിൽ കോഡ് നടപ്പിലാക്കിയത്. രാജ്യത്തെ പൗരന്മാരെ രണ്ടായിട്ട് തിരിക്കുന്ന സിവിൽ കോഡിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് ഉയർന്നു വന്നിരുന്നത്.
Please subscribe our channel.
രണ്ടാം എൻ ഡി എ സർക്കാർ നിലവിൽ Uniform Civil Code നടപ്പിലാക്കാനുള്ള നീക്കങ്ങൾ രാജ്യത്ത് നടത്തിയെങ്കിലും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധത്തിനെ തുടർന്ന് അത് മാറ്റിവെക്കുകയായിരുന്നു. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയാൽ Uniform Civil Code നടപ്പിലാക്കുമെന്ന് തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ തന്നെ ബി ജെ പി പ്രഖ്യാപിച്ചതാണ്. എന്നാൽ സഭയിൽ ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞതോടുകൂടി യൂണിഫോം സിവിൽ കോഡിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറുകയായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിലുള്ള പ്രത്യേക അധികാരം ഉപയോഗപ്പെടുത്തിയാണ് ഉത്തരാഖണ്ഡ് Uniform Civil Code പാസ്സാക്കിയിരിക്കുന്നത്. ഒരു ചെറിയ സംസ്ഥാനത്ത് പാസ്സാക്കിയിരിക്കുന്ന നിയമമായിട്ട് കൂടി അതിനുള്ളിൽ ബി ജെ പി വലിയ കെണികളാണ് ഇപ്പോൾ ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. അപ്പോൾ രാജ്യം മുഴുവൻ സമാന രീതിയിലുള്ള ഈ ഒരു ബില്ല് പാസ്സാക്കപ്പെടുമ്പോൾ എത്രമാത്രം അത് അരോചകമാകുമെന്ന് പ്രത്യേകം പറയേണ്ട കാര്യവുമില്ല. മതസന്തുലനം ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് ബി ജെ പി പറയുമ്പോഴും അതിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന ചതിയെപ്പറ്റി സാധാരണക്കാർക്ക് വലിയ ധാരണയില്ല എന്നതാണ് മറ്റൊരു സത്യം. ബി ജെ പി ഇപ്പോൾ ജനങ്ങളുടെ കിടപ്പുമുറികളിലേക്ക് പോലും കാലെടുത്ത് വെച്ചിരിക്കുന്നു എന്നാണ് ഉത്തരാഖണ്ഡിലെ ഈ ഒരു സിവിൽ കോഡ് ബില്ലിനെ കുറിച്ചുള്ള പ്രധാന ആരോപണം വന്നിരിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ഏകീകൃത സിവിൽ കോഡ് നിയമത്തിൽ പറയുന്നതനുസരിച്ച് നിയമവിരുദ്ധമായിട്ട് വ്യക്തികൾ ഒരു മാസത്തിൽ കൂടുതൽ ലിവിംഗ് ബന്ധത്തിൽ തുടരുകയാണെങ്കിൽ അവർ ശിക്ഷയ്ക്ക് അർഹരാണ് എന്ന് അടിവരയിട്ട് പറയുന്നു. ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്നവരെ കാത്തിരിക്കുന്നത് മൂന്ന് മാസം വരെ തടവോ പതിനായിരം രൂപ പിഴയോ ആണ്. ഒരു പുരുഷനും സ്ത്രീയും ഒരുമിച്ച് ജീവിക്കുന്നതിന് തങ്ങൾ ലിവിംഗ് ബന്ധത്തിലല്ലെന്ന് തെളിയിക്കേണ്ടതുണ്ടെന്നാണ് ഈ ഞെട്ടിക്കുന്ന വ്യവസ്ഥ അർത്ഥമാക്കുന്നത്. ആർക്കും ആർക്കെതിരെയും പരാതി ഫയൽ ചെയ്യുവാനുള്ള സാഹചര്യമാണ് ഇതിലൂടെ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. മുതിർന്നവരുടെ സമ്മതത്തോടെയുള്ള വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു കയറാനുള്ള ബി ജെ പി സർക്കാരിൻ്റെ ലജ്ജാകരമായിട്ടുള്ള ശ്രമമാണ് ഈ ബില്ലെന്ന് കോൺഗ്രസും നേരത്തെ മുതൽ തന്നെ ആരോപിച്ചിരുന്നു. ഉത്തരാഖണ്ഡിൽ പാസാക്കിയ നിയമം അത് വൈകാതെ തന്നെ രാജ്യം മുഴുവൻ എത്തിക്കുമെന്നും ബി ജെ പി നേതാക്കൾ ഉറപ്പിച്ച് പറയുന്നുണ്ട്. എന്നാൽ ഈ ബില്ല് പാസ്സാക്കുന്നത് തടയാനായിട്ട് ഏതറ്റം വരെ പോകുമെന്നും അത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നും കോൺഗ്രസും നേരത്തെ മുതൽ തന്നെ അറിയിച്ചിരുന്ന കാര്യമാണ്. സർക്കാർ ഒരു പരാജയമായി പൂർണ്ണമായിട്ട് പരാജയപ്പെടുന്ന സാഹചര്യം വരുമ്പോൾ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കാറുണ്ടെന്നും അത് ചെറുക്കാൻ പ്രതിപക്ഷം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമെന്നും പോരാട്ടങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്നുമാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ജനസംഘത്തിന്റെ തുടക്കം മുതൽ തന്നെ അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയമായിട്ടുള്ള Uniform Civil Code അത് നടപ്പിലാക്കുന്നതിനുള്ള ആദ്യ ചുവടുകൂടിയാകാം ഇതെന്നാണ് ദേശീയ ദിനപത്രമായിട്ടുള്ള the Indian express അവരുടെ വാർത്തകളിൽ തന്നെ അടിവരയിട്ട് പറയുന്നു. യൂണിഫോം സിവിൽ കോഡും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കലും രണ്ടായിരത്തി പത്തൊൻപതിൽ അധികാരത്തിൽ തിരിച്ചെത്തിയ ഉടൻ മുൻഗണനാക്രമത്തിൽ നടപ്പിലാക്കാൻ ബി ജെ പി ശ്രമിച്ചിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ഭാരതീയ ജനസംഘം എന്നറിയപ്പെടുന്ന പാർട്ടിയുടെ ആദ്യകാല സംഘടനയുടെ പ്രാഥമിക ലക്ഷ്യമായിരുന്നു സിവിൽ കോഡ്. രാമക്ഷേത്രവും അതോടൊപ്പം തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കലും നടപ്പിലാക്കാൻ കഴിഞ്ഞ ബി ജെ പി സർക്കാരിൻ്റെ അടുത്ത ലക്ഷ്യം അത് ഏകീകൃത സിവിൽ കോഡ് തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമേ ഇല്ലാത്തതാണ്. നിലവിൽ ലോക്സഭയിലെ പ്രാതിനിധ്യം അത് കുറഞ്ഞു നിൽക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് എളുപ്പത്തിൽ ഈ ഒരു യൂണിഫോം സിവിൽ കോഡ് ബില്ല് നടപ്പിലാക്കാൻ സാധിക്കുകയില്ല. ഈ സാഹചര്യത്തിലാണ് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കാനുള്ള തന്ത്രം അവരിപ്പോൾ ആദ്യമേ തന്നെ പയറ്റിയിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.